ആ വീട് മോളെ, എനിക്കിപ്പോ എല്ലാം അറിയാം. ദാ മൂന്ന് ചുവട് നടന്നാൽ എന്റെ ഇരിപ്പിടമായി.
ഉം, അത് കൊള്ളാം. ഇവിടം വരെ ഞാൻ പിടിച്ചുകൊണ്ടുവന്നത് വെറുതെയായി. വലിയ കേമമാണെന്നാ വിചാരം.
എടി, നിന്റെ മുത്തച്ഛനെ കേമനായിരുന്നു കാഴ്ച പോകുന്നതുവരെ. ഈ നാട്ടുകാർ മുഴുവൻ സ്നേഹത്തോടെ എന്നെ വിളിച്ചിരുന്നത് എന്താണെന്ന് നിനക്കറിയോ?
ആശാനേന്ന്. ദാ ഇവിടെ ഇരിക്കേ. കാഴ്ചയില്ലെങ്കിലും മുത്തച്ഛന് നൂറ് കണ്ണാ. ലോകത്തിലെ മുഴുവൻ കാര്യങ്ങളും അറിയാം. പക്ഷേ ഈ പത്രാസ് പറച്ചില് അത് മാത്രം എനിക്ക് പിടിക്കില്ല.
കാര്യം പറയുമ്പോ ഒരു കഴുതയ്ക്കും പിടിക്കില്ല. മോളെ, അകക്കണ്ണിന്റെ കാഴ്ചയാ വലുത്. നിന്റെ അപ്പനിപ്പോൾ പണിയുന്ന മരത്തിന്റെ പേരറിയോ നിനക്ക്?
അത് കൊള്ളാം. മരക്കഷ്ണങ്ങൾ പോയിട്ട് മരം തന്നെ കണ്ടാലറിയാത്ത ഇവളോടാണോ അപ്പനിത് ചോദിക്കുന്നത്?
എടി മോളെ, നിന്റെ അപ്പനിപ്പോൾ പണിയുന്നതേ ദേവദാരു എന്ന മരത്തിന്റെ തടിയാ. ഒരു മരപ്പണിക്കാരന്റെ മകള് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിരിക്കണം.
നന്നായി ഭക്ഷണം കഴിക്കാനറിയാം, പിന്നെ ഉറങ്ങാനും.
ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. പറച്ചില് കേട്ടാ തോന്നും വീട്ടിലെ പണിയൊക്കെ നിങ്ങളെടുക്കുന്നതെന്ന്.
റൂബൻ പോയിട്ട് ഇതുവരെ എത്തിയില്ലല്ലോ.
മൂന്ന് നാല് സ്ഥലത്ത് പോകാനുണ്ട്.
ഇതൊക്കെ കിട്ടിയാല് കല്യാണം നടത്താനുള്ളത് കിട്ടുവോ?
അവർക്ക് കൊടുക്കാനുള്ള നൂറ് ദനാറ എന്റെ പക്കലിരിപ്പുണ്ട്. ഇനി കല്യാണച്ചെലവിനുള്ളത് സംഘടിപ്പിച്ചാ മതി. ഹോ, നടന്നു നടന്ന് എന്റെ ദേഹം തളർന്നു. സമീറ, എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണം. പോയ കാര്യം എന്തായി? എന്താവാൻ, ജായറോസിന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടേക്ക് അടുക്കാൻ പറ്റാത്തത്ര ജനം. ഉം, അതെന്താ? മുത്തച്ഛൻ പറയാറുള്ള ആ രക്ഷകനില്ലേ യേശു, അവൻ ഏതാണ്ട് അത്ഭുതമൊക്കെ പ്രവർത്തിച്ചെന്ന് പറയുന്നത് കേട്ടു. അത് കാണാൻ ഓടിക്കൂടിയ ആളുകളുടെ തിരക്ക് മൂലം എനിക്കവിടേക്ക് കയറാൻ പോലും പറ്റിയില്ല.
ഓ ഈശോ, നിന്നെ നേരിട്ട് കാണാൻ പോലുമുള്ള ഭാഗ്യം ഈ വൃദ്ധനില്ലാതെ പോയല്ലോ.
അയാളുടെ മകൾക്കെന്തോ അസുഖമായിരുന്നു. സുഖപ്പെടുത്താനായി അവർ യേശുവിനെ സമീപിച്ചെന്നും യേശു ജായറോസിന്റെ വീട്ടിലെത്തും മുമ്പ് ആ കുട്ടി മരിച്ചെന്നും മരിച്ച കുട്ടിയെ യേശു ഉയർപ്പിച്ചെന്നുമൊക്കെയാ ആളുകൾ പറയുന്നത്.
ശരിയായിരിക്കും. നാം കാത്തിരിക്കുന്ന രക്ഷയുടെ പൂർത്തീകരണമേ ആ ദിവ്യപുരുഷനാണെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്.
മുത്തച്ഛൻ എന്താ പ്രാന്തുണ്ടോ? അയാളേതോ വിപ്ലവകാരിയാ. അയാളുടെ സംഘത്തിൽ ആളെ ചേർക്കാനുള്ള ചെപ്പടി വിദ്യകളാ ഇതൊക്കെ.
അങ്ങനെ ഈ മനുഷ്യനെ തരം താഴ്ത്തണ്ട.
എടി പൊട്ടിപ്പെണ്ണെ, അയാളുടെ കൂടെ എപ്പോഴും കുറച്ച് ശിഷ്യഗണങ്ങളുണ്ട്. അവരൊക്കെ കൂടിച്ചേർന്ന് ഉണ്ടാക്കിവിടുന്ന കള്ളക്കഥകളാ ഇതൊക്കെ. ഞാനിതൊന്നും വിശ്വസിക്കില്ല.
വേണ്ട, നീ ഇതൊന്നും വിശ്വസിക്കണ്ട. പക്ഷേ വിശ്വസിക്കുന്നവർക്ക് നീ എന്തിനൊരു തടസ്സമാവുന്നു?
ഓ, നിങ്ങളൊക്കെ വിശ്വസിച്ചോ? ഞാനാർക്കും എതിരെ നിൽക്കുന്നില്ല. എന്തെങ്കിലും ഒരു അത്ഭുതം നേരിൽ കാണാതെ ഞാൻ അയാളിൽ വിശ്വസിക്കില്ല.
അന്ധർക്കു കാഴ്ചയും ബധിരർക്കു കേൾവി, മരണമടഞ്ഞവർക്ക് നിത്യജീവനും. ദൈവമേ, ആ രക്ഷകനൊന്ന് സ്പർശിക്കുവാനുള്ള ഭാഗ്യമെങ്കിലും നീ എന്നിൽ ചൊരിയണേ.
ആ സക്കേവൂസും സംഘവുമാണല്ലോ. റൂബൻ, നീ നികുതി അടച്ചില്ലേ? അതെ, പക്ഷേ അരനാഴിക വൈകിയതിന് ഞങ്ങൾ തമ്മിൽ ശണ്ട കൂടിയേ പിരിഞ്ഞത്. ഗമാലിയേലല്ലേ, നികുതിയുടെ കുടിശ്ശിക ഇനിയും അടച്ചിട്ടില്ല. കുടിശ്ശികയോ? ഞങ്ങളെന്നും കൃത്യമായി തന്നെ നികുതി തരാറുള്ളതാണല്ലോ. ഇപ്രാവശ്യവും തന്നിരുന്നു.
ഉവ്വ്, തന്നിരുന്നു. പക്ഷേ അടയ്ക്കേണ്ട സമയത്തിനും അരനാഴികം നേരം കഴിഞ്ഞാണ് നിങ്ങൾ നികുതി അടച്ചത്.
അത് പിന്നെ അന്ന് പണി കൂടുതലുണ്ടായിരുന്നു. ദയവായി പൊറുക്കണം.
<laughs> അത് കൊള്ളാം. ഒരേറ്റുപറച്ചിൽ തീരുന്നതാണോ നികുതിയുടെ കുടിശ്ശിക? ഇതിനൊക്കെ വ്യക്തമായ ചിട്ടവട്ടങ്ങളുണ്ട്.
എന്ത് ചിട്ടവട്ടം? അർഹിക്കുന്നതിലും അധികമായല്ലേ നികുതി പിരിക്കുന്നത്. ഇപ്പോ അതിന്റെ കുടിശ്ശികയും.
വേണ്ട, കൂടുതൽ ശബ്ദിക്കേണ്ട. നികുതി എങ്ങനെയാണ് പിരിക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം.
അരുത്, ഞങ്ങളോട് കരുണ കാണിക്കണം. മകളുടെ വിവാഹാവശ്യത്തിനായി കരുതി വെച്ച നൂറ് ധനാറ മാത്രമേ ഇവിടെ ഇരിപ്പുള്ളൂ.
<laughs> ചുങ്കക്കാരന് കരുണ പാടില്ലെന്നാ പ്രമാണം. ചെല്ല്, വേഗം ചെല്ല്. മക്കളെ, നിയമങ്ങളെല്ലാം മനുഷ്യർക്ക് വേണ്ടിയാ.
മാനുഷികമായ പരിഗണനയെങ്കിലും ഞങ്ങളോട് കാണിക്കണം. അല്ല, ഇതാര്? ന്യായാധിപ പ്രമാണിയോ? മാനുഷിക പരിഗണന വച്ചുകൊണ്ട് തന്നെയാ നിങ്ങളിൽ നിന്നും കുടിശ്ശിക ഈടാക്കുന്നത്. വെറും നൂറ് ധനാറ മാത്രം.
ഇത് അനീതിയാണ്. ജെറിക്കോയിലെ കൊള്ളക്കാർ വരെ ചെയ്യുന്നതിലും വലിയ പാതകം. നീ മനുഷ്യനല്ല, മൃഗമാണ്, മൃഗം.
വേണ്ട, ചെറുപ്പത്തിന്റെ വീറും വാശിയും എന്റെ അടുത്ത് വേണ്ട. എന്തിനാ വെറുതെ അധികാരിയുടെ വാളിനിരയാവുന്നത്? മോനതങ്ങ് ക്ഷമിക്ക്. മക്കളെ, അധികാരി ഒന്നേയുള്ളൂ, സർവശക്തനായ ദൈവം. എടോ പടുകിളവ, നീതിയും ന്യായവും തീരുമാനിക്കേണ്ടത് ഈ ലോകത്തിന്റെ അധികാരികൾ തന്നെയാണ്. അധികാരിയുടെ കൽപ്പന നിങ്ങളുടെ അനുസരണ, അതുതന്നെയാണ് ന്യായം. സഖ്യൂസേ, യഹോവയുടെ വാൾ നിന്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുന്നത് എനിക്ക് കാണാം. ദൈവകാരുണ്യത്തിനായി നന്മ പ്രവർത്തിക്കുകയാണ് നീ ഇപ്പോൾ വേണ്ടത്. മതി, എന്റെ കർമ്മഫലം ഞാൻ തന്നെ അനുഭവിച്ചോളാം. നീ പറഞ്ഞത് ശരിയാ. ഓരോരുത്തരും താൻ താങ്കളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം ലഭിക്കും. നിന്റെ കർമ്മഫലം നീയല്ലാതെ വേറെ ആരനുഭവിക്കും?
പ്രഭോ, ദാ നൂറ് ദനാറയുണ്ട്. ഇതല്ലാതെ വേറെ ഒന്നും കിട്ടിയില്ല.
മതി, ഇത് മതി. ഇതുകൂടി കണക്കിലെഴുതി ചേർത്താൽ പിന്നെ നിങ്ങൾക്ക് അടുത്ത തവണ നികുതി അടച്ചാൽ മതിയാകും.
അരുത്, അത് കൊണ്ടുപോകരുത്. ഇവളുടെ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചതാണ്.
കല്യാണം ഇനിയും നടക്കും, പക്ഷേ നികുതി കൃത്യമായി തന്നെ അടയ്ക്കണം.
നിങ്ങളുടെ കൊള്ളപ്പലിശ തിരിച്ചടയ്ക്കാനാവാതെ ഉള്ളതെല്ലാം വിറ്റുപെറുക്കേണ്ടി വരുന്നവരുടെ സംഖ്യ ഈ ഗ്രാമത്തിൽ നിരവധിയാണ്.
<laughs> അപ്പോൾ എല്ലാം അറിയാം. ഈ സഖ്യൂസിനെ കുറിച്ച് എല്ലാം അറിയാം. <laughs>
മോളെ, നഷ്ടപ്പെട്ടത് നമ്മുടെ വിയർപ്പിന്റെ വിലയാണ്. എങ്കിലും നമ്മൾ ഈ വിവാഹം നടത്തും, ആഘോഷമായി തന്നെ. അതിനുള്ള പണം അപ്പൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും.
ഈ ലോകത്തിന്റെ അതിക്രമങ്ങൾ കാണാതിരിക്കാൻ വേണ്ടിയാവണം ദൈവം എന്റെ കാഴ്ച അവസാനിപ്പിച്ചത്. മനുഷ്യ ജീവിതങ്ങളെ കാർന്നു തിന്നുന്ന ഈ ചുങ്കക്കാരനെ നീ കാണുന്നില്ലേ?
മുത്തച്ഛ, ഞാനിന്ന് അയാളെ കണ്ടു, ആ ദിവ്യപുരുഷനെ. എന്തൊരു തേജസ്സാ മുഖത്തിന്. അവനെപ്പറ്റി പറഞ്ഞു കേട്ട രൂപമൊന്നുമല്ല, ദിവ്യ തേജസ്സുള്ള ഒരു പുണ്യപുരുഷൻ.
നീ അവിടെ പോയപ്പോ എന്തെങ്കിലും കൂടെ കൊണ്ടുപോകാമായിരുന്നില്ലേ?
എന്നിട്ട് എന്ത് കാണിക്കാനാ? ദൂരെ നിന്ന് കാണാൻ പോലും ആളുകൾ തിരക്ക് കൂട്ടുമ്പോ കണ്ണു കാണാത്ത അപ്പൻ അവിടെ ചെന്ന് എന്തു ചെയ്യാനാ?
അവന്റെ സാമീപ്യം പോലും എനിക്ക് കാഴ്ച നൽകും.
അപ്പന്റെ ആരാധന ദിനം പ്രതി കൂടിക്കൂടി വരികയാ. <laughs> സമീറ, നിന്റെ കാലിൽ പതിഞ്ഞൊരു മൺതരിയെടുത്ത് മുത്തച്ഛന് കൊടുക്ക്. പാവത്തിന് കാഴ്ച കിട്ടട്ടെ. <laughs>
ഗമാലിയേലെ, കളിയാക്കണ്ട. അവന്റെ പാദസ്പർശനമേറ്റ മൺതരി കൊണ്ട് സൗഖ്യമാക്കാനും പറ്റും.
ആ കാര്യത്തിൽ ഞാൻ മുത്തച്ഛന്റെ പക്ഷത്താണ്. പക്ഷേ അവനെ കാണാനുള്ള പൂതി മനസ്സിൽ വെച്ചാ മതി.
ഇല്ല, എനിക്കതിന് കഴിയും. കാഴ്ചയില്ലാത്ത കണ്ണുകൾ കൊണ്ട് ഞാൻ അവനെ കാണും. വിറയ്ക്കുന്ന കൈവിരൽ കൊണ്ട് ഞാൻ അവനെ സ്പർശിക്കും.
ഉവ്വ്, കാത്തിരുന്നോ? ആ ദിവ്യപുരുഷൻ ഇന്നലെ വിരുന്നിന് പോയത് എവിടെയാണെന്നറിയണ്ടേ?
എവിടെ?
ആ സക്കേവൂസിന്റെ വീട്ടിൽ. രക്ഷകനെക്കുറിച്ചുള്ള പ്രതീക്ഷയുടെ പൂർത്തീകരണം ഒരുപക്ഷെ അവനായിരിക്കുമെന്ന് ഞാൻ വെറുതെയെങ്കിലും ആശിച്ചിരുന്നു. ഇന്നാ പ്രതീക്ഷയും അസ്ഥാനത്തായി.
റൂബൻ, നീ എന്താ പറഞ്ഞേ? ചുങ്കക്കാരൻ സക്കേവൂസിന്റെ ഭവനത്തിൽ യേശു വിരുന്നിന് പോയെന്നോ? ഇല്ല, എനിക്കത്
വിശ്വസിക്കണ്ട, ആരും വിശ്വസിക്കണ്ട. രക്ഷകനാണത്രേ, രക്ഷകൻ. ഒരുപക്ഷെ സക്കേവൂസിന്റെ ക്രൂരതകളെപ്പറ്റി അറിയാതെ ആയിരിക്കുമോ അദ്ദേഹം അവന്റെ വീട്ടിൽ പോയത്?
മോനെ, യേശു രക്ഷകനാണെന്ന് തന്നെയാ എന്റെയും വിശ്വാസം. അവനിവിടെ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നുമുണ്ട്. ഒരു കാര്യം തീർച്ചയാണ്, യേശുവിന്റെ വചനങ്ങൾ സക്കേവൂസിൽ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും.
കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയും. മുത്തച്ഛനും പ്രാന്ത.
മോനെ, ചെറുപ്പക്കാർക്ക് ചൂടും ചുണയും കൂടും. പക്ഷേ കാത്തിരിക്കാനുള്ള ക്ഷമ അവർക്കില്ല. കാത്തിരിക്കാം, രക്ഷയുടെ നാളുകൾക്കായി കാത്തിരിക്കാം.
സക്കേവൂസാണല്ലോ. എന്തായിരിക്കും വരവിന്റെ ഉദ്ദേശം? എന്താ കുടിശ്ശിക ഇനിയും അടയ്ക്കാനുണ്ടോ?
ക്ഷമിക്കണം, ആഡംബര ജീവിതം സ്വപ്നം കണ്ടിരുന്ന എനിക്ക് മനുഷ്യത്വം നഷ്ടമായിരുന്നു. ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തം തേടിയാണ് ഞാനിവിടെ വന്നത്.
മനസ്സിലായില്ല.
സഹജീവികളെ സ്നേഹത്തോടെ കാണാതെ അവരെ ചൂഷണം ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്.
ഇങ്ങനെ ഒരു ഏറ്റുപറച്ചിൽ കൊണ്ട് മെനയുന്ന പുതിയ തന്ത്രം എന്താ?
എന്നെ വിശ്വസിക്കണം, ചുങ്കക്കാരൻ സക്കേവൂസിന്റെ പുതിയൊരു ജീവിതത്തിനാണ് ഇവിടെ തുടക്കമാകുന്നത്. അതിന് കാരണമായതോ ആ നസറത്തുകാരൻ യേശു. ഏ പറയൂ, പറയൂ. ആ നസറായൻ നിന്റെ ജീവിതത്തിൽ എഴുതി ചേർത്ത വിശുദ്ധിയെപ്പറ്റി പറയൂ, പറയൂ. പറയാം, എല്ലാം പറയാം. പറഞ്ഞു കേട്ട് ആ വിശുദ്ധനൊന്ന് കാണണമെന്നേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. കാണാൻ മാത്രം ആഗ്രഹിച്ച എന്റെ ഭവനത്തിൽ അവൻ അതിഥിയായി എത്തി. പിന്നീട് പിന്നീട് നടന്നതെല്ലാം ഒരു സ്വപ്നം പോലെയായിരുന്നു. സഖ്യൂസേ, നിന്റെ വാക്കുകളിൽ സാഹോദര്യത്തിന്റെ മലരുകൾ വിരിയുന്നത് എനിക്കിപ്പോ കാണാം. ദാ ഇത് അഞ്ഞൂറ് ധനാറയുണ്ട്. നിങ്ങളുടെ വിയർപ്പിൽ നിന്നും ഞാൻ മോഷ്ടിച്ച നൂറ് ധനാറയ്ക്ക് പകരമായി ഇത് സ്വീകരിക്കണം. അരുതെന്ന് മാത്രം പറയരുത്. ഇത് ഇതെന്റെ ഔദാര്യമല്ല. ചെയ്തു കൂട്ടിയ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ തുച്ഛമായൊരു പ്രായശ്ചിത്തം മാത്രം. ഇത് ഇത് സ്വീകരിക്കുക. മക്കളുടെ കല്യാണം ആഘോഷപൂർവ്വം നടത്തണം. എന്തിനെങ്കിലും പണം തികയാതെ വന്നാൽ ചോദിക്കാനും മടിക്കരുത്. ഞാൻ ഞാൻ രക്ഷകനെ കണ്ടു. ലോകത്തിനായി പിറന്ന വെളിച്ചത്തിന്റെ രശ്മികൾ ഇതാ ഇതാ എന്റെ മുൻപിൽ.
ഇന്ന് ഈ ഭവനത്തിൽ രക്ഷ കൈവന്നിരിക്കുന്നു.
His death wasn't the end, but the beginning of life that's completed in you. Don't you see? He did all this for you. He was born of a virgin one holy night in the little town of Bethlehem. All the angels singing, praises to the great I am. He walked on the water, healed the lame, and made the blind to see. And did you know that God could be a friend? He walked on the water, healed the lame, and made the blind to see. And did you know that God could be a friend? And though he never did a single thing wrong, he was the one the crowd chose. And then he walked and he died. But three days later, three days later, three days later, he You see, he came, he lived, and he died. But that was the end of the beginning.